ഈ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ മാത്രം എത്ര രൂപയായിട്ടുണ്ട്?
മറ്റേ പത്ത് പത്ത് ലക്ഷം.
പത്ത് ലക്ഷം രൂപ. എത്ര പേർക്ക് ഇരിക്കാം സിനിമ കാണാൻ?
ഇത് പത്ത്.
പത്ത് പേർക്ക് ഇരിക്കാം. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ ഹോം തിയേറ്റർ.
ഇതാണ് ഇതാണ് ഞങ്ങളുടെ ഹോം തിയേറ്റർ. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഉപകരിച്ചത് കൊറോണ സമയത്താണ്.
ആ ആ കോവിഡ് ടൈമിൽ എല്ലാവരും വീട്ടിലായപ്പോൾ ഇവിടെ.
നമുക്ക് കോവിഡ് ടൈമിൽ ഇവിടെ ആയിരുന്നു എല്ലാവരും മിക്കവാറും റിലേറ്റീവ്സും.
ആ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനമൊക്കെ? ഇപ്പം നമ്മൾ ഈ ഒ ടി ടി ആപ്സ് വഴിയാണോ?
O T T O T T ആപ്സാണ്.
ആ
ഇത് നമുക്കൊരു ഫോർ കെ ലേസർ പ്രൊജക്ടർ, പിന്നെ seven point one point two, അതായത് രണ്ട് അറ്റ്മോസ്, പിന്നെ ഡെനോൻ്റെ എ വി ആർ.
ആ ആ ആ ചേട്ടാ, ഇത് ഇപ്പോൾ പണിഞ്ഞിട്ട് ഒരു എട്ട് വർഷം എട്ട് വർഷമായിട്ടുണ്ട്.
എട്ട് വർഷമായി എട്ട് വർഷമെങ്കിലും. അതെ അതെ.
അപ്പോൾ എത്ര നാൾ കൊണ്ട് ഇതിൻ്റെ പണി തീർന്നു ഏകദേശം?
രണ്ട് രണ്ട് മാസം പിടിച്ചു പണി തീരാൻ, കംപ്ലീറ്റ് തീരാൻ വേണ്ടി.
പിന്നെ ഇവിടെ നമ്മൾ സാധാരണ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ആർ ജി ബി ലൈറ്റ്സ് ഒക്കെ കാണാറുണ്ട്.
ഉവ്വ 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 അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
പക്ഷേ ഇവിടെ വരെ മിനിമലാണ്.
അതെല്ലാം മിനിമലായിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ
മറ്റേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ലൈറ്റ് അതൊന്നും വേണ്ട,
ആ അല്ലെങ്കിലും സിനിമ കാണുമ്പോൾ ആ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
ആ ഒരു ഇൻറ്റീരിയർ ഭംഗിക്ക് വേണ്ടിയാണ്.
അല്ല കയറുമ്പോഴും അങ്ങനെയുള്ളൊരു ഒരു ആ അതെ ഭംഗിക്ക് വേണ്ടിയാണ് വെക്കുന്നത്, പക്ഷേ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. മിനിമൽ ലൈറ്റിങ് മതിയെന്നാണ്.
ആ അതല്ലാണ്ട് തന്നെ ഇവിടെ രണ്ട് നമ്മൾ ആദ്യം വിചാരിച്ചതിൻ്റെ എന്തെങ്കിലും കൺട്രോളായിരിക്കും.
ആ ജനൽ ഇവിടെ അല്ല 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 ഇത് രണ്ട് ജനലാണ്. ഇത് നമുക്ക് ആ ഷോ ഒക്കെ കഴിയുമ്പോൾ തുറന്നിട്ടാൽ വായു കയറും, അല്ലെ അടഞ്ഞ ഒരു
ആ ആ അല്ല, അക്വസ്റ്റിക്കാണ്, അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരു അടഞ്ഞ നമുക്കൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും.
ആ അതെ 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 ഒരു സ്മെല്ല് കാണത്തില്ല.
ആ അപ്പോൾ തുറന്നിട്ടാൽ അതങ്ങ് പോവും.
തുറന്ന് തുറന്നിടാം, തുറന്നിട്ട് കാറ്റെല്ലാം കയറി ഇവിടുന്ന് ഫാനൊക്കെ ഇടുമ്പോൾ ഉള്ള
ഇപ്പം ഇൻറ്റീരിയർ അല്ലാതെ നമുക്ക് ഈ സൗണ്ട് സിസ്റ്റവും അതുപോലെ തന്നെ നമ്മുടെ പ്രൊജക്ടറും ഒക്കെ പുറത്ത് കൊണ്ടുവന്നതാണ്.
പുറത്താണ് പ്രൊജക്ടർ, ഈ സൗണ്ട് സിസ്റ്റം എല്ലാം പുറത്തുണ്ട്.
അപ്പം അത്
പക്ഷെ അത് പുറത്താണ് പുറത്താണ്.
അപ്പം അതിന് പത്ത് ലക്ഷം രൂപയ്ക്ക് പുറത്താണ്. ആ അപ്പോൾ എത്ര രൂപയായിട്ടുണ്ട് ആ
അപ്പം അതായത് അതിനോ അതിനൊക്കെ ഇതിന് ഇലക്ട്രോണിക്സിന് മാത്രം ഒരു ഫൈവ് ലാക്സ് എങ്കിലും ആയി കാണും.
ഇലക്ട്രോണിക്സ്?
പിന്നെ ഇൻസ്റ്റലേഷൻ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. പിന്നെ അക്കോസ്റ്റിക് എല്ലാം കൂടെ ആയിട്ട് ത്രീ ലാക്സ് ആണ്.
അപ്പോൾ ഈ സൗണ്ട് സിസ്റ്റമൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത ബ്രാൻഡാണ്.
ക്ലിപ്സ് ക്ലിപ്സ് ഇപ്പോൾ പോപ്പുലറായി വരുന്നുണ്ട്.
ആ ആ നമ്മുടെ
ആ ആ ടൈമിൽ അത്ര പോപ്പുലർ അല്ലായിരുന്നു, പുറത്തുകൊണ്ടുവന്നാണ് ക്ലിപ്സ്.
പുറത്ത് കൊണ്ടുവന്നതാണ്. ആ എത്ര പേർക്ക് ഇരിക്കാം സിനിമ കാണാൻ?
ഇത് പത്ത് ഇരിക്കുകയും ചെയ്യാം, കിടക്കുകയും ചെയ്യാം.
പത്ത് പേർക്ക് ഇരിക്കാം, കിടക്കുകയും ചെയ്യാം.
സ്ക്രീൻ മുന്നൂറ് ത്രീ ഹൺഡ്രഡ് ഇഞ്ചാണ്.
ആ
നോർമൽ ഹോം തിയേറ്ററിൽ അത്രയും വെക്കാറില്ല.
നമ്മളിച്ചിരി കൂടുതലെടുത്തു.
അതെ അതെ അതിന് ഫൈവ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്.
ഫൈവ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഈ ഒരു തിയേറ്റർ മാത്രം.
സ്ക്വയർ ഫീറ്റ് തിയേറ്റർ. അതെ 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 മുന്നൂറ് ഇഞ്ചിൽ കാണുമായിരിക്കും, പക്ഷേ ചുരുക്കമാണ്.
ഇതല്ലാണ്ട് ഒ ടി ടിക്ക് അപ്പുറം നമുക്ക് മറ്റെന്തെങ്കിലും കാണാൻ പറ്റുമോ?
നമുക്ക് പ്രിവ്യൂസ് കാണാം, നമുക്ക് ഷൂട്ടിൻ്റെയൊക്കെ പ്രിവ്യൂ ഇവിടെ കാണാറുണ്ട്.
ആ ഷൂട്ടിൻ്റെ.
പിന്നെ അവർ ഇപ്പം ഇവിടെ ഒരു തഗ് എന്ന് പറഞ്ഞൊരു മൂവി ഷൂട്ട് ചെയ്തായിരുന്നു.
ആ ഹാ
അവർ ഇവിടെ പ്രിവ്യൂ എല്ലാം ഇവിടെ വന്നാൽ കണ്ടത്.
ആ ഇവിടെ ഈ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ മാത്രം എത്ര രൂപയായിട്ടുണ്ട്?
മറ്റേ പത്ത് പത്ത് ലക്ഷം.
പത്ത് ലക്ഷം രൂപ.
ഇത് ഇതില്ല, ഇലക്ട്രോണിക് എല്ലാം ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതാണ്, കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ അതല്ലാതെയാണ് ഈ ഒരു കോസ്റ്റ്.
അതല്ലാതെയാണ് പത്തായത്.
ആ ഹാ ഇത് മൊത്തം അക്വസ്റ്റിക് വാളാണ്.
ചെയേഴ്സും എല്ലാം അവിടെ അക്കോസ്റ്റിക്കാണ്, റിക്ലൈനർ സീറ്റാണെല്ലാം.
ആ ഹാ
പ്രൊജക്ടർ ഞാൻ പുറത്ത് കൊണ്ടുവന്നതല്ല, പുറത്തുനിന്ന് കൊണ്ടുവന്നാൽ കേടായിപ്പോയി.
ആ ഹാ നാട്ടിൽ നിന്ന് മേടിച്ചു.
പിന്നെ ഇത് രണ്ടാമത്തെ പ്രൊജക്ടറാണ് നാട്ടിൽ നിന്ന് വാങ്ങിച്ചത്, ഫോർ കെ ലേസർ.
ഈ വീട് വെക്കുന്ന ഒരു കൺസെപ്റ്റിൻ്റെ ഒപ്പം തന്നെ തിയേറ്റർ എന്നുള്ള സാധനം മനസ്സിലുണ്ടായിരുന്നു.
ആ തിയേറ്റർ അല്ല, അന്നില്ലായിരുന്നു അന്നില്ലായിരുന്നു അത് ഇരുപത് വർഷമായല്ലോ.
ആ ആ
ഇത് അത് കഴിഞ്ഞൊക്കെ ഉള്ളൊരു കൺസെപ്റ്റാണ്, അന്നില്ല.
ആ വീടുകളിലേക്ക് ഹോം തിയേറ്റർ എന്ന സങ്കല്പം വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചു.
അതെ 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 ആഗ്രഹിച്ച
ഇപ്പോൾ ഇത്രയും സ്പേസ് ഇവിടെ വെറുതെ കിടപ്പുണ്ട്, അപ്പോൾ അത് കൺവെർട്ട് ചെയ്ത് ആക്കാമെന്ന്.
ആ ഇവിടെ ഒരു സ്പേസ്. അതെ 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 ഇതൊരു ബെഡ്റൂമിൻ്റെ സ്പേസായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ആ,
ബെഡ്റൂമിൻ്റെ സ്പേസ് പ്ലാ പ്ലാനിലുണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നതാണ്.
അന്ന് നമ്മൾ ബെഡ്റൂം എടുത്തില്ല, ഇങ്ങനെ ഒരു സ്പേസ് വെറുതെ ഇട്ടിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞാണ് പിന്നെ നമ്മൾ അന്ന് അന്നൊരു ഹോം തിയേറ്റർ ആക്കാന്ന് കരുതി.
ഉം. അത് കോവിഡിന് മുൻപാണ്.
കോവിഡിന് മുമ്പ് കോവിഡിന് മുമ്പ് അപ്പോൾ കോവിഡിന് ശരിക്കും ഞങ്ങൾക്ക് യൂസ്ഫുള്ളായി.
ഉം. അപ്പോൾ കൊറോണ, ആ, എല്ലാ സിനിമയും കുടുംബം എല്ലാവരും ഒരുമിച്ചിരുന്ന്.
അതെ, ദൃശ്യം ടു ആണ് ഏറ്റവും കൂടുതൽ കളിച്ചത്.
ആ
ദൃശ്യം ടു അന്ന് ഒ ടി ടിയിൽ ഇറങ്ങുന്ന സമയമാണല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ മൂവ് ആയത്.
ആ ആ.
എല്ലാവരും ആൾക്കാർ വന്ന് കാണുകയും രസമായിരുന്നു.